الحمد لله الذي قدر الأقدار بحكمته وكتب لمن رضي بها الفوز بجنته، ونشهد أن لا إله إلا الله ونشهد أن نبينا محمد رسول الله صلى الله وسلم وبارك عليه وعلى آله وصحبه ومن والاه. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله، إن الله يحب المتقين. ഏറെ സ്നേഹം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്നവരെ അള്ളാഹു സ്നേഹിക്കുന്നുവെന്നാണ് സൂറത്തു തൗബയിലെ നാം കേട്ട ആയത്തിൽ അള്ളാഹു നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. ഹൃദയം കൊണ്ട് നമുക്ക് നിർവഹിക്കാനാവേണ്ട, നമ്മളെല്ലാവരും നിർവഹിക്കേണ്ട ഒരു ഇബാദത്ത്, വിശ്വാസപരമായി നമ്മൾ നേടിയെടുക്കേണ്ടതും നമ്മൾ ശക്തിപ്പെടുത്തേണ്ടതുമായ ഒരു വലിയ വിശ്വാസപരമായ ഒരു സ്ഥാനം, അള്ളാഹുവിൻ്റെ തൃപ്തി നേടിയെടുക്കുക എന്ന അതിമഹത്തായ ഒരു കാര്യം വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വളരെ ഗൗരവത്തിൽ അവർ മനസ്സിലാക്കേണ്ടതും മനസ്സിലെപ്പോഴും ഓർക്കേണ്ടതുമായ ഒരു സംഗതിയാണ്. ഒരിക്കൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹു ഒരു സമൂഹത്തെ സ്നേഹിച്ചു കഴിഞ്ഞാൽ, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവരെ അവൻ പരീക്ഷിക്കുന്നതാണ്. എന്നിട്ട് അവന്റെ പരീക്ഷണത്തിൽ അവർ തൃപ്തി അടയുന്നവരാണെങ്കിൽ അത് അള്ളാഹു എനിക്ക് ഏകിയതാണ്, ഇത് അള്ളാഹു എനിക്ക് കണക്കാക്കിയതാണ് എന്നുള്ള നിലക്ക് മനസ്സംതൃപ്തിയോടെ തൃപ്തിയോടെ അവരതിനെ അംഗീകരിക്കുകയാണെങ്കിൽ അവർക്ക് അള്ളാഹുവിന്റെ റിളയുണ്ട്, റബ്ബിന്റെ തൃപ്തിയുണ്ട് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ വിശദീകരിച്ചത്. വിശ്വാസത്തിന്റെ മധു, വിശ്വാസത്തിന്റെ രുചി എന്ന് പറയുന്നത് മൻ റളിയ ബില്ലാഹി റബ്ബ, റബ്ബായി ഞാൻ അള്ളാഹുവിൽ തൃപ്തിപ്പെട്ടവനാണ്, എൻ്റെ റബ്ബായി അള്ളാഹു മതി, എൻ്റെ റബ്ബായി അള്ളാഹു ഉണ്ടല്ലോ, അവൻ്റെ തീരുമാനങ്ങളും അവൻ്റെ ഇഷ്ടങ്ങളും അവൻ്റെ തെരഞ്ഞെടുപ്പുകളിലും ഞാൻ തൃപ്തനാണ്, ഞാൻ സംതൃപ്തനാണ് എന്നൊരാൾ അംഗീകരിച്ച് പറയുകയും വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയ, ദീനിന്റെ കാര്യത്തിൽ ഞാൻ തൃപ്തനാണ്, എൻ്റെ മതം അത് ഇസ്ലാമാണ്, അതിൽ ഞാൻ തൃപ്തനാണ്, അതിൻ്റെ നിയമങ്ങളും അതിലുള്ള എല്ലാ നിർദ്ദേശങ്ങളും ബാധിക്കുന്നതിൽ എനിക്കൊരു മനപ്രയാസവുമില്ല, എനിക്കൊരു മാനസികമായ ബുദ്ധിമുട്ടുമില്ല, ഞാൻ അതിൽ തൃപ്തനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്നതിലും നബി പഠിപ്പിച്ചതിലും നബി എനിക്ക് കാട്ടിത്തന്ന മാർഗത്തിലും ഞാൻ തൃപ്തനാണ്, ഞാൻ അതിൽ എൻ്റെ മനസ്സുകൊണ്ട് ഞാൻ അതിനെ അംഗീകരിച്ചവനാണ്, ഞാൻ ആ ഒരു കാര്യത്തിൽ സന്തോഷവാനാണ് എന്നൊരാൾ പറഞ്ഞാൽ അത് അവന്റെ ഈമാനിന്റെ അടയാളമാണ്. വിശ്വാസപരമായി അയാൾ നേടിയെടുത്ത ഏറ്റവും മഹത്തായ ഒരു സ്ഥാനമാണ്.
ആ ഒരു സ്ഥാനമെന്ന് പറയുന്നത് പലപ്പോഴും പല ആളുകളും അവരുടെ വാക്കുകളിൽ പോലും സൂക്ഷിക്കാത്ത ചില കാര്യങ്ങളായി മാറുന്നു. അള്ളാഹുവിന്റെ വിധി വരുമ്പോൾ, അള്ളാഹു ചില കാര്യങ്ങൾ നമുക്ക് തീരുമാനിക്കുമ്പോൾ ഒരു പക്ഷേ നമ്മുടെ മനസ്സതിനോട് സമരസപ്പെടാറില്ല. ചില കാര്യം നമ്മൾ ആഗ്രഹിച്ചും ഏറെ പ്രതീക്ഷിച്ചും ഏറെ പണിയെടുത്തും നമ്മൾ നേടിയെടുക്കാൻ ശ്രമിക്കുമ്പോൾ അത് ലഭിക്കാതിരിക്കുമ്പോൾ നമ്മുടെ മനസ്സ് വല്ലാതെ വിഷമത്തിലാകുന്നു. നമ്മുടെ മനസ്സ് വല്ലാതെ അതിലേക്ക് സമരസപ്പെടാതെ അതിനോട് വല്ലാത്ത ഒരു അനിഷ്ടത്തിൽ നമ്മുടെ മനസ്സിങ്ങനെ ഉറങ്ങാതെയും അതുപോലെ തന്നെ മറ്റുള്ള പ്രയാസങ്ങളിലും അതങ്ങ് മുന്നോട്ട് പോകുന്നു. പക്ഷെ അത് അള്ളാഹുവിന്റെ തീരുമാനമാണ് എന്ന് അതിനെ കൃത്യമായി ഉറച്ചു വിശ്വസിച്ച് റബ്ബ് എനിക്ക് വിധിച്ചതാണ് എന്ന്, റബ്ബ് എനിക്ക് തെരഞ്ഞെടുത്തതാണ് എന്ന് അംഗീകരിച്ച് കഴിയാൻ സാധിക്കുക എന്ന് പറയുന്നത് ഒരു മുഅ്മിനിന്റെ മാത്രം പ്രത്യേകതയാണ്. അള്ളാഹുവിൽ വിശ്വസിക്കുന്ന, റബ്ബിനെ തൃപ്തിപ്പെടുന്ന ഒരു സത്യവിശ്വാസിയുടെ മാത്രം അടയാളമാണ്. കാരണം റബ്ബ് എനിക്ക് തെരഞ്ഞെടുത്തത് ഞാൻ തെരഞ്ഞെടുത്തതിനേക്കാളും ഉത്തമമാണ്. റബ്ബ് എനിക്ക് വിധിച്ചത് ഞാൻ കൊതിച്ചതിനേക്കാളും ശ്രേഷ്ഠമാണ്. അതിനെ ഒരു സത്യവിശ്വാസിക്ക് അങ്ങനെ ഉൾക്കൊള്ളാൻ കഴിയുള്ളൂ. കാരണം മഹാന്മാരായ അമ്പിയാക്കൾ പോലും ആ ഒരു മാനസികമായ ആ ഒരു അവസ്ഥക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അതിനുവേണ്ടി കൊതിക്കുകയും ചെയ്തവരാണ്. ജീവിതത്തിൽ അങ്ങനെ ഒരു തൃപ്തി ഉണ്ടാവണേ, അത് എനിക്കും എൻ്റെ മക്കളിലും നിലനിൽക്കണേ എന്ന് പ്രാർത്ഥിച്ചവരാണ് അമ്പിയാക്കൾ. സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാം വാർദ്ധക്യത്തില് ഒരു കുഞ്ഞിനെ വല്ലാതെ മോഹിച്ചൊടുവിൽ വാർദ്ധക്യത്തിലും ആ പ്രതീക്ഷ വിടാതെ ഒരു കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയിൽ പോലും, ഒരു കുഞ്ഞിക്കാല് കാണാനുള്ള ആഗ്രഹങ്ങളിൽ പോലും മഹാനായ സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ചു, വജഅൽഹു റബ്ബി റളിയ, റബ്ബേ എനിക്കൊരു മകനെ തരികയും ആ മകൻ എല്ലാറ്റിലും തൃപ്തിയുള്ളവനും എല്ലാവരും തൃപ്തിപ്പെടുന്നവനുമാക്കി തരണേ, റിളയുള്ളവനാക്കി തരണേ, അള്ളാഹുവിന്റെ കാര്യങ്ങളിൽ തൃപ്തിപ്പെടുന്ന ഒരു മകനാക്കി തരണേ എന്ന് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നുവെന്നാണ്. അമ്പിയാക്കൾ മുഴുവൻ ആ ഒരു മാനസികാവസ്ഥയിൽ കാര്യങ്ങളെ നോക്കി കാണുന്നവരാണ്. അള്ളാഹു തെരഞ്ഞെടുത്തത് മറ്റുള്ള ആര് തെരഞ്ഞെടുത്തതിനേക്കാളും ശ്രേഷ്ഠമാണ്. ചിലപ്പോ അള്ളാഹു നമുക്ക് വിധിച്ചത്, അള്ളാഹു നമുക്ക് തന്ന കാര്യം, അതിൽ ഒരിക്കലും ഒരു മാനസികമായ പ്രയാസം നമ്മൾ എന്ത് ചെയ്യേണ്ടതില്ല, വെച്ച് പുലർത്തേണ്ടതില്ല. ചില കാര്യം അള്ള തരൂല, വേറുള്ളവർക്കൊക്കെ അള്ള കൊടുത്തിട്ടുണ്ടാവും, പക്ഷെ എനിക്ക് മാത്രം എന്താ അത് കിട്ടിയില്ല, അല്ലെങ്കിൽ എനിക്ക് കിട്ടിയത് മാത്രം എന്താ ഇങ്ങനെ, ആ ഒരു തോന്നൽ പ്രിയപ്പെട്ടവരെ ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവർ വെച്ച് പുലർത്തേണ്ടതില്ല. വഅസാ അൻ തക്റഹു ശൈഅൻ വഹുവ ഖൈറുൽ ലക്കും. റബ്ബ് പറയുന്നു, ചിലപ്പോ നിങ്ങളുടെ മനസ്സ് സമരസപ്പെടാത്തത്, മനസ്സാഗ്രഹിക്കാത്തത്, കൊതിക്കാത്തത്, ഒരു പക്ഷെ അതിൽ ഖൈറുണ്ടാകും, അള്ളാഹു അതിൽ ഖൈറ് നിങ്ങൾക്ക് നിക്ഷേപിച്ചിട്ടുണ്ടാകുമെന്നാണ്. നമ്മുടെ മനസ്സൊരിക്കലും തൃപ്തിപ്പെടാത്ത ഒരു കാര്യത്തിൽ നമ്മൾ ക്ഷമിക്കുകയാണെങ്കിൽ, അതിൽ തൃപ്തി നമ്മൾ കൈവരിക്കുകയാണെങ്കിൽ അള്ളാഹു അതിൽ ബർക്കത്ത് നൽകുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിക്കുന്നത്. മഹാനായ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇൻ സബർത ജറ അലൈക്കൽ ഖദറു വഅൻത മഅജൂർ.
നിനക്ക് അള്ളാഹുവിന്റെ ഒരു വിധി വന്നു ചേർന്നു, റബ്ബ് വിധിച്ചതാൻ, റബ്ബ് നിന്റെ മേൽ നിശ്ചയിച്ചതാൻ. നീ ഒരിക്കലും അതിനെ ഇഷ്ടപ്പെടാത്തവനാണെങ്കിൽ പോലും റബ്ബ് അത് വിധിച്ചല്ലോ എന്നുള്ള നിലക്ക് അതിൽ നീ തൃപ്തി നേടിയെടുത്താൽ, ശമിക്കാൻ നീ പരമാവധി ശ്രമിച്ചാൽ നീ അതിൽ കൂലി ലഭിക്കുന്നവനാണ്. നിനക്കത് കൂലി കിട്ടിക്കൊണ്ടേയിരിക്കും. എന്നാൽ അതിലും പിരാഗി പറഞ്ഞ് ആവശ്യമില്ലാത്ത പൊരുത്തക്കേടുകളില്ലാത്ത വാക്കുകൾ ഇങ്ങനെ പറഞ്ഞ് വിഷമിക്കുകയും സങ്കടപ്പെടുകയും ചെയ്യുന്നവനാണോ? അൻത മഅസൂം, ഒരു പക്ഷെ നീ പാപിയായി തീരാൻ അത് കാരണമാകുമെന്നാണ്. അള്ളാഹു തന്ന കാര്യങ്ങളിൽ ഒരാൾ തൃപ്തിപ്പെടുന്നവനാണെങ്കിൽ അള്ളാഹു എന്തെല്ലാം നൽകി, അള്ളാഹു എന്തെല്ലാം നൽകാതിരുന്നു, ആ കാര്യങ്ങളെല്ലാം അള്ളാഹുവിന്റെ വിധിയും അവന്റെ തീരുമാനവുമാണെന്ന് ഒരാൾ ഉറച്ചു വിശ്വസിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അയാൾക്ക് അള്ളാഹു അതിൽ അനുഗ്രഹങ്ങളുടെ മഴ വർഷിപ്പിക്കുന്നതാണ്. ബർക്കത്തുണ്ടാകും അയാളുടെ ആ ഒരു കാര്യത്തിൽ, അള്ളാഹു അയാൾക്ക് ബർക്കത്ത് നൽകും. മൻ റളിയ ബിമാ ഖസമല്ലാഹു ബിമാ ഖസമല്ലാഹു ലഹു, അള്ളാഹു എന്താണോ അവന്റെ ഓഹരിയായി എനിക്ക് നിശ്ചയിച്ചത് അതിൽ ഞാൻ തൃപ്തനാണ് എന്ന് ഒരാൾ തൃപ്തിപ്പെട്ട് വിശ്വസിച്ചു കഴിഞ്ഞാൽ ബാറക്കല്ലാഹു ലഹു ഫീ, അള്ളാഹു അയാൾക്ക് അതിൽ ബർക്കത്ത് നൽകുമെന്നാണ്. അനുഗ്രഹത്തിന്റെ വർഷം അവനിൽ പെയ്യിക്കും. മാത്രവുമല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പറഞ്ഞു, അള്ളാഹുവിന്റെ സാമീപ്യം നേടിയെടുക്കാൻ അത് മതി. അള്ളാഹുവിന്റെ സാമീപ്യത്തിൽ വർധനവുണ്ടാകും, അള്ളാഹു നൽകുന്ന അനുഗ്രഹങ്ങളിൽ വർഷമുണ്ടാകും, അതിനപ്പുറം അയാൾക്ക് സ്വർഗവും ഉണ്ടാകുമെന്നാണ്. അയാൾക്ക് സ്വർഗവും ലഭിക്കും. മൻ റളിയ ബില്ലാഹി റബ്ബ വബിൽ ഇസ്ലാമി ദീന വബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയ എന്ന് മനസ്സുകൊണ്ട് അംഗീകരിച്ച് നാവ് കൊണ്ട് ഒരാൾ പറഞ്ഞാൽ അള്ളാന്റെ റസൂല് പറഞ്ഞു, വജബത്ത് ലഹുൽ ജന്ന, അയാൾക്ക് സ്വർഗം നിർബന്ധമായി, അയാൾക്ക് സ്വർഗമാണ്. അതിനപ്പുറത്തേക്ക് വേറെന്താ വേണ്ടത്? ദുനിയാവിലുള്ള കാര്യങ്ങളോ, ദുനിയാവിൽ നഷ്ടപ്പെട്ടതിനെ പറ്റി ടെൻഷൻ അടിക്കാനോ, ദുനിയാവിൽ ഒരുപാട് എഫേർട്ട് എടുത്ത് നേടിയെടുക്കാൻ ശ്രമിച്ചിട്ട് ലഭിക്കാതിരുന്നതിൽ ദുഃഖമടയാനോ, ഇനി അതല്ലെങ്കിൽ ലഭിച്ചതിൽ തന്നെ അസ്വസ്ഥരായി കഴിയാനോ, അള്ളാഹു നിശ്ചയിച്ചതിലുള്ള കുറ്റവും കുറവും ഇങ്ങനെ എണ്ണി എണ്ണി റബ്ബിന്റെ നിഅമത്തുകളെ തിരിച്ചറിയാതെ സങ്കടപ്പെടാനോ, അള്ളാഹു തന്നതിൽ തൃപ്തിപ്പെടാനുള്ള മനസ്സ് കാണിച്ചാൽ അവൻക്ക് സ്വർഗമാണ്. അതിനപ്പുറം വേറൊന്നും വേണ്ടല്ലോ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ രാവും പകലും പറയാൻ ഒരുപാട് ദുആകളും ദിക്റുകളും പഠിപ്പിച്ചു. അതിലൊന്ന് റസൂലുള്ള പറഞ്ഞു, മൻ ഖാല ഇദാ അസ്ബഹ, നേരം പുലരുമ്പോ ഒരാൾ പറയുകയാണ്, റളീതു ബില്ലാഹി റബ്ബാ, റബ്ബായി ഞാൻ അള്ളാഹുവിൽ തൃപ്തിപ്പെട്ടു, റബ്ബിന്റെ തീരുമാനത്തിൽ എനിക്ക് തൃപ്തിയാണ്. അത് എൻ്റെ സാമ്പത്തികമായ രീതികളിലായാലും, എൻ്റെ തൊഴിലിൻ പരമായ കാര്യങ്ങളിലായാലും, എൻ്റെ കുടുംബപരമായ കാര്യങ്ങളിലായാലും, എൻ്റെ ആരോഗ്യപരമായ കാര്യങ്ങളിലായാലും, എൻ്റെ മാനസികവും ശാരീരികവുമായ എല്ലാ കാര്യത്തിലും അള്ള നിശ്ചയിച്ച കാര്യത്തിൽ ഞാൻ സംതൃപ്തനാണ്.
ബില്ലാഹി റബ്ബ, കാരണം എൻ്റെ റബ്ബ് അള്ളയാണ്, ഞാൻ അതിൽ തൃപ്തനാണ്, അതവന്റെ തീരുമാനമാണ്. വബിൽ ഇസ്ലാമി ദീന വബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയ. നേരം പുരളുമ്പോ ഒരാൾ പറഞ്ഞാൽ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ഫഅന സഈം, ഞാൻ ഗ്യാരണ്ടിയാണ്, ഞാൻ ഉറപ്പ് നൽകുന്നു, ഞാൻ ഉറപ്പ് നൽകുന്നു. ലിആഖുദ ബിയദിഹി ഹത്താ ഉദ്ഖിലഹുൽ ജന്ന, അയാൾ സ്വർഗത്തിൽ കടക്കുന്നത് വരെ, അയാൾ സ്വർഗത്തിൽ പ്രവേശിക്കുന്നത് വരെ ഞാൻ അവന്റെ കയ്യും പിടിച്ച് മുന്നോട്ട് പായുമെന്നാണ്. അവന്റെ കയ്യും പിടിച്ച് ഞാൻ സ്വർഗത്തിലേക്ക് നടക്കുമെന്നാണ്. സ്വർഗത്തിൽ കയറ്റുന്നത് വരെ അവന്റെ കയ്യിന്റെ പിടി ഞാൻ വിടില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുമ്പോൾ ആ മാനസികമായ ഇബാദത്തിലേക്ക്, ആ ഒരു മെന്റാലിറ്റിയിലേക്ക് ഞാനും നിങ്ങളും കടന്നു വരണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിൽ തൃപ്തിപ്പെടുന്ന, അള്ളാഹുവിന്റെ തൃപ്തി നേടിയെടുക്കുന്ന വിശ്വാസികളിൽ റബ്ബ് നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂ. അൽഹംദുലില്ലാഹി വഹ്ദ, الصلاة والسلام على من لا നബിയ ബഅദ വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅ ഹുദാ. ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, അള്ളാഹുവിലുള്ള തൃപ്തിയെ സംബന്ധിച്ച്, അള്ളാഹു നൽകിയ കാര്യങ്ങളിൽ തൃപ്തിയടയുന്ന ഒരു ഏറ്റവും നല്ല വിശ്വാസിയുടെ ആ ഒരു സൗഭാഗ്യത്തെ സംബന്ധിച്ച്, അള്ളാഹുവിൻ്റെ തൃപ്തി നേടിയെടുത്ത് സ്വർഗത്തിലെത്താൻ പറ്റുന്ന കാര്യത്തെ സംബന്ധിച്ചാണ് നമ്മൾ കാതോർത്തത്. പക്ഷെ പലപ്പോഴും ഈ ഒരു കാര്യം ചില ആളുകളോട് പറയുമ്പോൾ പറയും, ഉപദേശിക്കാൻ എല്ലാവർക്കും കഴിയും, ഇങ്ങനത്തെ ആയത്തുകളും ഹദീസുകളും ഒക്കെ പറയും. പക്ഷേ ഒരു സന്ദർഭം വരുമ്പോൾ, ചില സാഹചര്യങ്ങൾ അഭിമുഖീകരിക്കുമ്പോൾ പലപ്പോഴും അതിൽ പരാജിതരാകുന്ന ഒരുപാട് ആളുകളെ ചുറ്റിലും കാണാം. അത് വലിയ കാര്യമാണ്. ഒരു കാര്യത്തിൽ തൃപ്തിപ്പെടാൻ സാധിക്കുക എന്ന് പറയുന്നത് വല്ലാത്തൊരു മാനസികാവസ്ഥയാണ്. എല്ലാവർക്കും ചിലപ്പോൾ പറ്റിക്കൊള്ളണമെന്നില്ല, സാധിക്കൂല. അള്ളാന്റെ തൗഫീഖ് ഉണ്ടെങ്കിൽ മാത്രമേ ഒരാൾക്ക് അങ്ങനെ തൃപ്തിപ്പെടാൻ കഴിയുള്ളൂ. മക്കളില്ലാതെ വിഷമിക്കുന്ന ആളുകൾക്ക് അതിന്റെ വേദന അറിയുള്ളൂ. സമ്പത്ത് കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക്, സമ്പത്ത് കൂടിയാലും കുറഞ്ഞാലും ഉണ്ടാകുന്ന പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ, ആരോഗ്യപരമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾ, തൃപ്തിപ്പെടുക എന്ന് പറയുന്ന അത് വല്ലാത്ത ചെറിയ അമലൊന്നല്ല, ഭയങ്കര ഇബാദത്താണ്. പക്ഷെ അതിനെ നമ്മളെ മനസ്സിനിങ്ങനെ പാകപ്പെടുത്തണം. റസൂലുള്ള പറഞ്ഞു, മുകളിലുള്ള ആൾക്കാരെ നോക്കി ജീവിച്ചാലും മനസ്സിനൊരിക്കലും തൃപ്തി കിട്ടൂല. അപ്പൊ നമ്മളുടേതൊക്കെ വളരെ കുറവായതും ചെറുതായതും ന്യൂനതകളുള്ളതും കുറ്റങ്ങളുള്ളതൊക്കെ ആയിരിക്കും. മുൻ നമ്മളെക്കാളും നല്ല സൗകര്യത്തിൽ ജീവിക്കുന്ന ആളുകളെ കണ്ടാൽ, നമ്മളെക്കാളും നല്ല ആരോഗ്യവും സൗന്ദര്യവുമുള്ളവരെ കണ്ടാൽ, നമ്മളെക്കാളും എല്ലാ വിധത്തിലുള്ള സൗകര്യമുള്ളവരെ കണ്ടാൽ മനസ്സിന്റെ ഒരു അടങ്ങാറാ. പക്ഷെ റസൂലുള്ള പറഞ്ഞു, ലാ തൻദുറു ഇലാ മൻ ഹുവ ഫൗഖക്കും, മുകളിലുള്ളവരെ നോക്കണ്ട, ഉൻദുറു ഇലാ മൻ ഹുവ അസ്ഫല മിൻകും, താഴെക്കിടയിലുള്ളവരെ നോക്കുക. നമ്മൾ അത്രയും വകയില്ലാത്ത, അല്ലേ, വറ്റി വരണ്ട നാവിലും ചുണ്ടിലും ഒരിറ്റു വെള്ളമുറ്റിക്കാൻ അവസ്ഥകളില്ലാത്ത ആളുകളില്ല ലോകത്ത്.
ശരീരം മുഴുവൻ വ്രണപ്പെട്ട് വേദനകൾ കൊണ്ട് കരയുന്നവരില്ല ലോകത്ത്. ഒരുപാട് ദുരിതങ്ങളും പ്രയാസങ്ങളും അനുഭവിക്കുന്ന ആളുകൾ ലോകത്തില്ല. നമ്മളത്ര സൗകര്യമില്ലാത്തവർ. അള്ളാന്റെ റസൂല് പറയാൻ അവരെ നോക്കണം, താഴെക്കിടയിലുള്ളവരെ നോക്കണം. നമുക്ക് കിട്ടിയ നിഅമത്തിന്റെ വലിപ്പം അപ്പൊ നമുക്ക് ബോധ്യാകും. അള്ളാഹ് ഒരിക്കലും അവന്റെ അറിവില്ലായ്മ കൊണ്ടോ അലസത കൊണ്ടോ റബ്ബിന്റെ അശ്രദ്ധ കൊണ്ടോ അല്ല ഒരു വിധി ഒരാളുടെ മേലുണ്ടാകുന്നത്. അള്ളാഹ് അറിഞ്ഞിട്ട് തന്നെ ഏതൊരു കാര്യവും അള്ളാഹ് നിശ്ചയിക്കുന്നത് അവന്റെ ഹിക്മത്തോടെയാണ്. അള്ളാഹു ഹക്കീമാണ്. ഒരു കാര്യം അവന്റെ അറിവോടെ അവൻ നിശ്ചയിക്കുന്നതാണ്. അതില് ഞാൻ തൃപ്തനാണ് എന്ന് ഒരാൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരു പ്രയാസമില്ല. പക്ഷെ അങ്ങനെ മനസ്സിലാക്കാൻ കുറച്ച് പ്രയാസം, അങ്ങനെ തൃപ്തിപ്പെടാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും. ആ ബുദ്ധിമുട്ടിനെ എങ്ങനെ നമ്മൾ പരിഹരിക്കണം? നന്നായി അള്ളാഹിനോട് ദുആ ചെയ്യുക. അങ്ങനത്തെ ഒരു മെന്റാലിറ്റി ഉണ്ടാവാൻ, അങ്ങനത്തെ ഒരു മാനസികാവസ്ഥയിലേക്ക് ഉയരാൻ അള്ളാഹിനോട് പ്രാർത്ഥിക്കുക. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പോലും ഈമാനിന്റെ ശക്തമായ മാതൃകയാണ്, മുഅ്മിനീങ്ങളുടെ നേതാവാണ്. പക്ഷെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പോലും പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ അല്ലാഹുവേ ഇന്നി അസ്അലുക റിളാ ബഅദൽ ഖളാ. ചില വിധികൾ വരുമ്പോ എൻ്റെ മനസ്സങ്ങ് ശരിയാണില്ല, എൻ്റെ മനസ്സ് പാകപ്പെടുന്നില്ല, പക്ഷേ നിന്റെ വിധിക്ക് ശേഷം തൃപ്തിപ്പെടാനുള്ള മനസ്സ് അള്ളാഹ് നീ എനിക്ക് ചൊരിയണേ, അള്ളാഹ് നീ എനിക്ക് നൽകണേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചിരുന്നുവെങ്കിൽ നമ്മളും ആ പ്രാർത്ഥനകളെ കൂടെ കൂട്ടുക. അള്ളാഹു ഇഷ്ടപ്പെടുന്ന പ്രവർത്തനങ്ങൾക്ക്, അള്ളാഹു തൃപ്തിപ്പെടുന്ന പ്രവർത്തനങ്ങൾക്ക് തൗഫീക്ക് ലഭിക്കാൻ മനമുരുകി റബ്ബിനോട് തേടുക. അള്ളാഹു ആ സൗഭാഗ്യരിൽ നമ്മളെ ഉൾപ്പെടുത്തട്ടെ. അള്ളാഹു നമ്മുടെ മനസ്സിൽ റിള വർദ്ധിപ്പിച്ചു നൽകുമാറാവട്ടെ. അള്ളാഹുവിൽ തൃപ്തിപ്പെടാനും റബ്ബിന്റെ തൃപ്തി നേടിയെടുക്കാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇഷ്ടപ്പെടുന്ന റബ്ബ് ഇഷ്ടപ്പെടുന്ന റബ്ബ് തൃപ്തിപ്പെടുന്ന അമലുകൾ ചെയ്യാൻ അള്ളാഹുവെ നീ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണേ. അള്ളാഹുവെ നിന്റെ കോപങ്ങളിൽ നിന്ന് റബ്ബെ നീ ഞങ്ങളെ കാത്തിരക്ഷിക്കണേ. അള്ളാഹുവെ നിന്റെ മാപ്പ് റബ്ബെ നീ ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണേ. അള്ളാഹുമ്മ സല്ലി വസല്ലിം അലാ നബീന muhammad വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അല്ലാഹുമ്മ ഇജ്അൽനാ ബിക മുഅ്മിനീന വലക ആബിദീൻ വഅൻക റാളീൻ വബിഖലായിക മുസല്ലിമീൻ വബിവാലിദീന ബാരീൻ വർഹംഹും കമാ റബ്ബൗനാ സിഗാറൻ യാ അർഹമർ റാഹിമീൻ. ഈ വാക്കുകൾ കേൾക്കുന്ന റബ്ബേ, ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് നീ ജവാബുകൾ നൽകണേ. അവിടെ കൂട്ടത്തിൽ ഒരുപാട് ആളുകൾ പല പ്രയാസങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ്. അവിടെ പ്രയാസങ്ങൾ റബ്ബേ നീ മാറ്റിക്കൊടുക്കണേ. അള്ളാഹു ഞങ്ങളുടെ തിന്മകൾ വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ. അള്ളാഹുവെ, ഏതൊരു വിദ്യാർത്ഥിയും ആ വിദ്യാർത്ഥിയുടെ ജീവിതത്തിൽ മുഴുവൻ ഇനിയും അഭിവൃദ്ധിയും വിജയങ്ങളും റബ്ബേ നീ അവർക്ക് പ്രദാനം ചെയ്യണേ. അള്ളാഹു വിവാഹത്തിന്റെ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന, വിവാഹം കഴിക്കാൻ ബുദ്ധിമുട്ടുന്ന ഒരുപാട് ചെറുപ്പക്കാരികൾ അള്ളാഹുവെ അവരുടെ കാര്യങ്ങൾ എളുപ്പമാക്കി കൊടുക്കണേ. മക്കളില്ലാതെ വിഷമിക്കുന്ന ഒരുപാട് ആളുകൾ അള്ളാഹു അവർക്ക് നല്ല സ്വാലിഹായ സന്താനങ്ങളെ പ്രദാനം ചെയ്യണേ. കടങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ അവിടെ കടങ്ങൾ ഹലാലായ മാർഗത്തിൽ വീട്ടാനുള്ള തൗഫീക്ക് നൽകണേ. അസുഖം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് റബ്ബേ നീ ആഫിയത്ത് നൽകണേ, അവർക്ക് ശിഫ കൊടുക്കണേ. വിധവകളായി വിഷമിക്കുന്നവരെ റബ്ബേ നീ സഹായിക്കണേ. യതീമുകളായി കരയുന്നവരുടെ കണ്ണുകളിൽ അള്ളാഹുവെ നീ സന്തോഷത്തിന്റെ അശ്രുകണങ്ങൾ പൊടിക്കണേ. അവർക്ക് എല്ലാവിധ ആശ്വാസവും സമാധാനവും നൽകണേ. ഞങ്ങളിൽ നിന്ന് വേർപെട്ടു പോയവരുടെ കബറിടം വിശാലമാക്കണേ. റബ്ബേ നീ അവർക്ക് റഹ്മത്ത് ചൊരിയണേ.
അള്ളാഹു ഞങ്ങളുടെ കുടുംബങ്ങളിൽ സമാധാനവും ശാന്തിയും വർഷിപ്പിക്കണമേ. സ്നേഹവും കാരുണ്യവും റബ്ബേ നീ വർദ്ധിപ്പിക്കണമേ. അള്ളാഹുവെ, മാതാപിതാക്കൾക്ക് അവരുടെ മക്കളെ നല്ല നിലക്ക് വളർത്താനുള്ള തൗഫീക്ക് നൽകണേ. ഈ രാജ്യത്തെ റബ്ബേ നീ കാക്കണേ. ഇവിടുത്തെ ഭരണാധികാരികളെ കാക്കണേ. അള്ളാഹു അഹ്ഫൽ ദൗലത്തൽ ഇമാറാത്തി വതവല്ലഹ ബിരിആയതിക് വഹുത്തഹ ബിഇനായതിക് യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ അഹ്ഫൽ ബിഹിഫ്ളിക ശൈഖ് muhammad ബിൻ സായിദ് വറഈസ് الدولة وأدم عليه لباس السداد والحكمة ووفقه وولي عهده الأمين والشيخ muhammad وولي عهده ونوابه وإخوانه حكام الإمارات وأولياء عهودهم لما تحب وترضى. اللهم ارحم الشيخ زايد والشيخ راشد والقادة المؤسسين والشيخ مكتوم والشيخ خليفة وشيخ حمدان وشيوخ الإمارات الذين انتقلوا إلى رحمتك، وأدخلهم بفضلك فصيح جناتك، واشمل شهداء الوطن برحمتك وغفرانك. اللهم ارحم المسلمين والمسلمات الأحياء منهم والأموات. اللهم يا واسع الرحمة ويا عظيم المنة اسقنا الغيث ولا تجعلنا من القانتين. اللهم أغثنا، اللهم أغثنا، اللهم أغثنا. اللهم إنا نستغفرك إنك كنت غفارا فأرسل السماء علينا مدرارا. اللهم اسقنا غيثا مغيثا هنيئا مريئا تحيي به البلاد وترحم به العباد وتجعله قوة وبلاغا إلى حين. اذكروا الله العظيم الجليل يذكركم واشكروه على نعمه يزدكم وأقم الصلاة.